കേരള പോലീസ് അസോസിയേഷൻ മുപ്പത്തിയെട്ടാം സിറ്റി ജില്ലാ സമ്മേളനം police additional director general S. Sreejith ഉദ്ഘാടനം ചെയ്തു. സമൂഹത്തിലെ മൂല്യച്യുതിയും സോഷ്യൽ മീഡിയയുടെ അതിപ്രസരവും പോലീസ് സേനയിൽ പഴയ പ്രതാപത്തിന് മങ്ങലേൽപ്പിച്ചിട്ടുണ്ടെന്ന് police additional director general S. Sreejith പറഞ്ഞു. കേരള പോലീസ് അസോസിയേഷൻ മുപ്പത്തിയെട്ടാം സിറ്റി ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പോലീസുകാരിൽ ജനങ്ങൾക്ക് വാനോളം പ്രതീക്ഷയാണ്. അത് കാത്തു സൂക്ഷിക്കാനാകണം. കേരളത്തിലെ പോലീസുകാർക്കുണ്ടായ നേട്ടത്തിന്റെ പങ്ക് പോലീസ് അസോസിയേഷന് അവകാശപ്പെട്ടതാണ്. എങ്കിലും പോലീസ് അസോസിയേഷന്റെ ശ്രദ്ധ പതിഞ്ഞിട്ടില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ ഇപ്പോഴുമുണ്ടെന്നും പോലീസുകാരുടെ വിശ്വാസ്യത വീണ്ടെടുക്കുന്നതിനുള്ള അവകാശങ്ങൾക്ക് അസോസിയേഷൻ ശ്രദ്ധ ചെലുത്തണമെന്നും അദ്ദേഹം പറഞ്ഞു. പോലീസ് സേനയിൽ പോലും ലിംഗസമത്വം നിലനിൽക്കുകയാണ്. ഡി ജി പി എടുക്കുന്ന സ്റ്റേറ്റ്മെന്റിന് പോലും കോടതിയിൽ വിലയില്ലാത്ത അവസ്ഥയാണ് പുതിയ നിയമത്തിൽ പോലും സംജാതമാവുന്നത്. കണ്ണൂരിൽ എ എസ് പി ആയി ജോലി ചെയ്ത കാലം അനുസ്മരിച്ചാണ് ശ്രീജിത്ത് പ്രസംഗം ആരംഭിച്ചത്. ജില്ലാ പ്രസിഡന്റ് വി വി സന്ദീപ് കുമാർ അധ്യക്ഷനായി. സിറ്റി പോലീസ് കമ്മീഷണർ അജിത് കുമാർ മുഖ്യാതിഥിയായിരുന്നു. Kannur city additional superintendent K V Venugopal, Thalassery A S P Shahan Shah, A C പിമാരായ M Krishnan, Sibi Tom, K V Pramodan, K P A സംസ്ഥാന ജനറൽ സെക്രട്ടറി ഇ വി പ്രദീപൻ, സംസ്ഥാന joint secretary Ajith Kumar M M, K P O A സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി പി രമേശൻ തുടങ്ങിയവർ പരിപാടിയിൽ സംസാരിച്ചു.
എന്ന് തന്നെയാണെങ്കിൽ എനിക്ക് ഞാൻ എ എസ് പി ആയിട്ടും എസ് പി ആയിട്ടും ഡി ഐ ജി ആയിട്ടും ഒക്കെ ജോലി ചെയ്തിടം ഒരുപാട് ഒരുപാട് നല്ല ഓർമ്മകളും ഭീതിതമായ ഓർമ്മകളും രസകരമായ ഓർമ്മകളും സമ്മാനിച്ച സ്ഥലം. അന്ന് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരുപാട് പേരിന്ന് റിട്ടയർ ചെയ്തു. എനിക്ക് കാവലാളുകളായി നടന്നിട്ടുള്ള ആൾക്കാർ, ഞാൻ ബോംബ് പൊട്ടി ആശുപത്രി കിടന്നപ്പോൾ എന്നെ എടുത്തോണ്ട് പോയ ആൾക്കാരൊക്കെ ഈ കൂട്ടത്തിലിരിപ്പുണ്ട്. അതെല്ലാം പുതിയ തലമുറയിലെ പോലീസുകാർക്ക് അറിയാമെന്ന് എനിക്കറിയില്ല. ഇത് ഒരുപാട് സന്തോഷം തരുന്ന ഓർമ്മകളാണെങ്കിലും കണ്ണൂർ ജില്ലയിൽ ഇപ്പോൾ വന്ന് ഇങ്ങനെ നിൽക്കുമ്പോൾ, നിങ്ങളുടെയൊക്കെ മുഖം കാണുമ്പോൾ, ഒരുപാട് ചെറുപ്പക്കാരെ കാണുമ്പോൾ ഒരുപാട് ഒരുപാട് കുണ്ഠിതവും അസൂയയും ഒരു തരത്തിലുള്ള അപകർഷതാബോധവും കൂടെ തോന്നുന്നുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പ്രായം എന്നെ ഓർമ്മിപ്പിക്കുന്ന സ്ഥലം കൂടിയാണ് കണ്ണൂർ. ഞാൻ ഇദ്ദേഹത്തെ പോലെ ഇതിനേക്കാൾ സുന്ദരനും ചെറുപ്പക്കാരനുമായിട്ട് ഇവിടെ വിലസി നടന്നിരുന്നൊരു കാലമുണ്ടായിരുന്നു. അത് കണ്ണൂരിന് മാത്രം എനിക്ക് കണ്ണൂരിൽ മാത്രം എനിക്ക് ഓർമ്മിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ബാക്കി ഞാൻ മറ്റ് ഇതര സ്ഥലങ്ങളിലൊക്കെ ജോലി ചെയ്തപ്പോൾ ഞാൻ മുതിർന്ന I P S ഉദ്യോഗസ്ഥനായിട്ടാണ് പോകുന്നത്. കണ്ണൂർ ഞാൻ എന്താ പറയുക, അന്ന് എൻ്റെ ഒരു നാരായണൻ ഡ്രൈവർ ഉണ്ടായിരുന്നു. നാരായണൻ നാരായണൻ ഇപ്പം ഉണ്ടോ? അല്ലേ, ഇവിടെ ഉണ്ടോ? നാരായണൻ എന്നോട് പറഞ്ഞിരുന്നു, സാറേ, സാർ I G കുഞ്ഞാണ്, I G കുഞ്ഞ്. ഞാൻ അന്ന് I G കുഞ്ഞെന്ന് പറഞ്ഞു. സാർ എന്തെങ്കിലും I G ആവുമല്ലോ. അപ്പം I G കുഞ്ഞുങ്ങളായിട്ട് പരൽമീനുകളെ പോലെ എന്തും കാണിക്കാൻ പറ്റുന്ന സ്വാതന്ത്ര്യത്തോടു കൂടി അന്ന് എന്ത് കാണിച്ചാലും ഒരു വലിയ ഇളവ് തരും നാട്ടുകാർ. എ എസ് പി അല്ലേ, ആർക്കെങ്കിലും അടി കിട്ടി എ എസ് പിയുടെ കയ്യിൽ നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ എ എസ് പി ആകുമ്പോൾ അടി കിട്ടും സ്വാഭാവികമാണ് എന്നുള്ള നിലപാടായിരുന്നു. പക്ഷെ ഇന്നിപ്പോ മുതിർന്ന I P S ഉദ്യോഗസ്ഥർ പറയുന്ന വാക്കുകൾ വരെ ശ്രദ്ധിക്കണം. പറയുന്ന ഓരോ വാക്കിനും പ്രസക്തിയുണ്ട്. അങ്ങനെയുള്ള ഒരുപാട് ഗൃഹാതുരത്വം ഉണർത്തുന്ന ഓർമ്മകളുമായിട്ടാണ് ഞാൻ കണ്ണൂർ ഏത് ഫംഗ്ഷനും എനിക്ക് എത്താൻ പറ്റാറ്.